കണക്കുകളെക്കാളൊക്കെ അപ്പുറത്ത് ഈ ലഹരിയുടെ ഭീകരത അല്ലെങ്കിൽ അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഒരു പ്രത്യാഘാതം എത്രത്തോളം ഗുരുതരമാണ് എന്ന് അങ്ങേക്ക് കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു ലഹരി പുനരധിവാസ കേന്ദ്രത്തിന്റെ ഒരു ഡയറക്ടർ കൂടിയാണ് അങ്ങ്. ഈ എക്സൈസ് വകുപ്പ് ഇത്തരം കുറ്റവാളികളെ പിടികൂടുന്നു. പക്ഷേ ആ കുറ്റവാളികളുടെ ഒരു യഥാർത്ഥ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു പൾസ്, അവരുടെ ഒരു ജീവിതത്തിന്റെ ദയനീയ അവസ്ഥ അങ്ങേക്ക് വളരെ വ്യക്തമായി തന്നെ തിരിച്ചറിയാൻ സാധിക്കും. എത്രത്തോളം ദയനീയമാണ് ഈ ലഹരിക്ക് അടിമപ്പെടുന്ന നമ്മുടെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും ഒക്കെ അവസ്ഥ ഫാദർ ടിജോ.
വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട, കേരള സമൂഹം ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം എത്തി നിൽക്കുന്നത്. ശരിക്കും ഞാൻ ഈ ലഹരി പുനരധിവാസ കേന്ദ്രത്തിൻ്റെ ചാർജ് എടുക്കുന്ന സമയത്ത് നൂറ് ആളുകളെ അഡ്മിറ്റ് ചെയ്യുന്നതിൽ ഒരാളെങ്ങാനുമായിരിക്കും ലഹരി, മദ്യമല്ലാതെ മറ്റ് ലഹരി ഉപയോഗിച്ചിട്ട് കടന്നു വരാറുള്ളത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അതും മിക്കവാറും ഒരു പത്തിരുപത്തഞ്ച് വയസ്സായ ആളുകളായിരിക്കും. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇതിൻ്റെ ചിത്രം കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ്. ഇപ്പോൾ വരുന്നത് എട്ടാം ക്ലാസ് തുടങ്ങിയുള്ള മക്കളാണ്. നൂറ് പേരെടുക്കുന്നതിൽ ഇരുപത്തഞ്ച് മുപ്പത് പേരും ഈ രാസലഹരികൾക്ക് അടിമയായ കുട്ടികളാണ്, എട്ടാം ക്ലാസ് തുടങ്ങിയുള്ള കുട്ടികൾ. അതിൻ്റെ അർത്ഥം നേരത്തെ രണ്ട് ബഹുമാനപ്പെട്ട സ്പീക്കേഴ്സും പറഞ്ഞതുപോലെ കേരളം ഒരു ഹബ്ബാക്കി മാറ്റുന്ന ഒരു ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് കേരള സമൂഹം ശരിക്കും തിരിച്ചറിയണം. അവർക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിന് മുഴുവനായിട്ട്. ഇനി ഓരോ ആളുകളും, ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുമ്പോൾ അവൻ്റെ സംഭവിക്കുന്ന, അവൻ്റെ കുടുംബത്തിന് സംഭവിക്കുന്ന ദയനീയമായ ഒരു അവസ്ഥയുണ്ട്. ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എവിടെ നിന്ന് ഈ ലഹരി കിട്ടിയത്? ലഹരി ആരാണ് അവനെ ഉപയോഗിക്കാൻ പഠിപ്പിച്ചത്? ആരാണ് അവന് എത്തിച്ചു കൊടുത്ത് നിരന്തരമായി അത് ഉപയോഗിക്കാനായിട്ട് പ്രേരണ കൊടുക്കുന്നത്? ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ട ചോദ്യങ്ങളാണ്. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ആളുകളുടെ അവസ്ഥയാണ് എന്നോട് ജോർജ് പറയാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോർജ്, ഇത് വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ലഹരിക്ക് അടിമയായ കുട്ടികൾ ആദ്യം എതിർക്കുന്നത് അവരുടെ പേരൻസിനെയാണ്. അവരുടെ മാതാപിതാക്കളോടുള്ള ശക്തമായ വിരോധം, വെറുപ്പ്, അവര് രാത്രികളിലുള്ള ഉറക്കമില്ലായ്മ, രാത്രി വീടുകളിലേക്ക് എത്താത്ത അവസ്ഥ, മൂന്ന് മണിക്കൊക്കെ വീടുകളിൽ നിന്ന് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടി മൂന്ന് മണിക്കൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വരിക, പുലർച്ചെ മൂന്ന് മണിക്ക്. പേരൻസിനോട് എന്തെങ്കിലും പണമോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മോഷ്ടിക്കുക. പേരൻസിനെ ഈവൻ വെട്ടോത്തി കൊണ്ട് വെട്ടാൻ പോയ കേസുകൾ വരെ വെട്ടോത്തി കൊണ്ട് വെട്ടാൻ പോയ കേസുകൾ വരെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഭീകരമായൊരു കുടുംബാന്തരീക്ഷം. അവരുടെ അവരുടെ പേരൻസ് എങ്ങനെയാണ് ഇതിൽ കൂടെയൊക്കെ കടന്നു പോകുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. എങ്ങനെയാണ് ഒരു പേരൻറ്റ് വലിയ പ്രതീക്ഷയോടുകൂടി, ഒന്നോ രണ്ടോ കുട്ടികളാണ് കേരളത്തിൽ ഒരു കുടുംബത്തിൽ ഒരു മാതാപിതാക്കൾക്കുള്ളത്. കേരളത്തിൽ രണ്ട് കുട്ടികളൊക്കെയാണ്. ഈ രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി, ചിലപ്പോൾ രണ്ട് കുട്ടികളും ഈ ഒരു ലഹരി എന്ന് പറയുന്ന ഭീകരമായ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ പിന്നെ ആരാണുള്ളത്? ഇവരെ നോക്കാൻ എളുപ്പമല്ല. ഇവര് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് വർത്താനം പറയാൻ പറ്റില്ല. ലഹരിക്ക് അടിമയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ടി വി അടിച്ചു പൊട്ടിക്കുക, ഫോൺ അടിച്ചു പൊട്ടിക്കുക, നുണ പറയുക, എപ്പോഴും നുണ പറഞ്ഞുകൊണ്ടിരിക്കും, മർക്കടമുഷ്ടി കാണിക്കുക, ഈ വക സ്വഭാവ രീതികളൊക്കെ ഈ മക്കൾ കാണിച്ചു തുടങ്ങി കഴിയുമ്പോൾ പേരൻസിന് എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഇത് എന്തുകൊണ്ടാണ് എൻ്റെ മകൻ ഇങ്ങനെ? ഒറ്റ പേരൻറ്റും വിചാരിക്കുന്നില്ല എൻ്റെ മകൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന്. അവർ വിചാരിക്കുന്നവന് മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, എന്തെങ്കിലും സ്ട്രഗിളിൽ കൂടെ കടന്നു പോകാവും, എന്തെങ്കിലും വിഷമങ്ങളിലൂടെ കടന്നു പോവുകയാവും. മിക്കവാറും അതൊന്നും ആയിരിക്കില്ല. മിക്കവാറും അവൻ ലഹരിക്ക് അഡിക്റ്റായി തുടങ്ങിയിട്ടുണ്ടാകണം. അത് പേരൻസ് തിരിച്ചറിയാൻ വൈകുന്ന അവസ്ഥയിൽ ഇവർക്ക് മാനസികമായിട്ടുള്ള രോഗ പീഡ അവസ്ഥകൾ ഈ മക്കൾ കാണിച്ചു തുടങ്ങും. ഇത് വളരെ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അങ്ങനെ സംഭവിക്കുക, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് ദിവസം മുമ്പ് ഒരു അമ്മ, അവൻ്റെ അപ്പനില്ല, അപ്പൻ മരിച്ചുപോയി. ആ രണ്ടാമത്തെ കുട്ടിയാണ്, കൊച്ചു കുട്ടിയാണ്, എട്ടിലൊമ്പതിൽ പഠിക്കുന്ന കുട്ടിയും കൊണ്ട് എന്നെ കാണാൻ വന്നു. എന്നോട് പറഞ്ഞൊരൊറ്റ കാര്യം ഇതാണ്, ഇവൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇവൻ സമ്മതിക്കുന്നില്ല, പക്ഷേ ഇവൻ്റെ റൂമിൽ നിന്ന് എനിക്ക് കഞ്ചാവിൻ്റെ പൊതികൾ കിട്ടി. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അച്ഛോ? ഇവൻ പറഞ്ഞാൽ അനുസരിക്കില്ല, എൻ്റെ നേരെ കയ്യോങ്ങും, ഞാൻ പറഞ്ഞ ഒരു ഒറ്റ കാര്യം കേൾക്കില്ല. മാത്രമല്ല ഇവൻ്റെ കൂട്ടുകെട്ട് അതുപോലുള്ള ആളുകളുടെ കൂടെയാണ് ഇവൻ്റെ കൂട്ടുകെട്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛോ? ഒരു പാരന്റ് ചോദിച്ചതാണ്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോനെ നീ നീ ഇത് ഉപയോഗിക്കോടാ. അവൻ ആ എടുത്ത വഴിക്ക് അവൻ പറയുന്നത് ഉപയോഗിക്കുന്നില്ല അച്ഛൻ, ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാൻ സിഗരറ്റ് മാത്രമേ വലിക്കുന്നുള്ളൂ. പതുക്കെ പതുക്കെ അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നപ്പോഴാണ് മനസ്സിലായത് അവൻ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. രാസലഹരികളടക്കം, കഞ്ചാവ് മുതൽ രാസലഹരികളടക്കമുള്ള ഒരുപാട് ലഹരികൾ ആ മകൻ ഉപയോഗിക്കുന്നു. കുടുംബത്തിന് ഭയങ്കര അസ്വസ്ഥത, അവന് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് ശരിക്കും ക്രിയേറ്റ് ചെയ്യുന്ന കുടുംബ ബന്ധങ്ങളുടെ തകർച്ച, വ്യക്തി ജീവിതത്തിന്റെ തകർച്ച, സാമൂഹ്യ ജീവിതത്തിലുള്ള അക്രമങ്ങൾ, കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അക്രമങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഇത് വലിയ വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.